വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. വേനൽക്കാലമായതിനാൽ ചൂടേറുന്നു. തണ്ണിമത്തൻ വിപണി സജീവം. പകൽച്ചൂട് വർദ്ധിച്ചതോടെ ദാഹമകറ്റുവാനായി തണ്ണിമത്തനുകൾ വിപണിയിൽ എത്തിത്തുടങ്ങി. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തർബൂസ്, കിരൺ, വിശാൽ തണ്ണിമത്തനുകളാണ് വിപണിയിൽ ലഭ്യമായിട്ടുള്ളത്. രണ്ടു മുതൽ പന്ത്രണ്ട് കിലോ വരെ തൂക്കം വരുന്ന തർബൂസ് സാധാരണ തണ്ണിമത്തനുകൾ തമിഴ്നാട്ടിലെ പഴനി, പൊള്ളാച്ചി, ആണ്ടിപ്പെട്ടി എന്നിവിടങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നു. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് രൂപ വരെയാണ് വിപണി വില. തൂക്കം കുറവുള്ളത് പതിനെട്ട് മുതൽ ഇരുപത് രൂപ വരെയും വിൽപ്പനയ്ക്കുണ്ട്. തർബൂസ് മത്തനുകളുടെ വിളവെടുപ്പ് കൂടിയതോടെ വില കുറഞ്ഞു വരുന്നുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ആന്ധ്രാപ്രദേശ്, കർണാടകയിലെ മൈസൂരു എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്ന കിരൺ മത്തനുകൾക്ക് ഇരുപത്തി രൂപ മുതൽ മുപ്പത് രൂപ വരെയാണ് കിലോയ്ക്ക് വില. പച്ചയും കറുപ്പും തണ്ണിമത്തനുകൾ അടക്കി ഭരിക്കുന്ന പഴവിപണിയിൽ ഇപ്പോൾ മഞ്ഞ തണ്ണിമത്തനുകളും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഒരു കിലോവിന് മുപ്പത്തഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയാണ് ഇതിനും വില ഈടാക്കി വരുന്നത്. വ്യാപാരിയായ സെയ്തലവി വിപണിയെക്കുറിച്ച് സംസാരിക്കുന്നു.
ചൂട് സീസണായിട്ട് ചില സാധനങ്ങൾക്ക് വില വർധനവും ചില സാധനങ്ങൾക്ക് വില കുറവുമാണ്. ആപ്പിളുകൾ റേറ്റ് ഇപ്പോൾ ഇന്ത്യൻ ആപ്പിളുകൾ വിപണിയിൽ ഇല്ലാത്തത് കൊണ്ട് വിദേശ ആപ്പിളുകളാണ്. വിദേശ ആപ്പിളുകൾക്ക് റേറ്റ് കൂടുതലാണ് പൊതുവെ.
തണ്ണിമത്തൻ്റെ വില?
തണ്ണിമത്തൻ നമ്മളിപ്പോൾ അഞ്ച് കിലോ നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. എല്ലാ കടയിലും ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് നിലവിൽ. നമ്മൾ ഇരുപത് രൂപ കിലോന് വെച്ചിട്ടാണ് ഒരു സാധനം കൊടുക്കുന്നത്.
അത് ഏത് ഏതിനം തണ്ണിമത്തൻ?
ഇപ്പോൾ സാധാ തണ്ണിമത്തനുണ്ട്, കിരൺ തണ്ണിമത്തനുണ്ട്.
അപ്പോൾ ഈ സാധയൊക്കെയാണ്?
സാധാ രണ്ട് അഞ്ച് അഞ്ച് കിലോ നൂറ് രൂപ, നൂറ് രൂപ.
അഞ്ച് കിലോ.
ജാസ്തി എടുക്കുന്നവർക്ക് നമ്മൾ റേറ്റ് പരമാവധി കമ്മിയാക്കി കൊടുക്കുന്നതാണ്. നമ്മളെ കടയിൽ എല്ലാ കെ ജികൾക്കും ഇരുപത് മുപ്പത് രൂപ പത്ത് രൂപ റേറ്റ് കമ്മിയാണ്.
News desk C C V.